നമുക്കിന്നൊരു ദം ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നാല് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി സബോള വറുക്കാനിടണം. അപ്പോൾ ഒരു എട്ട് സബോളയാണ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അതിൽ ഒരു എട്ട് പകുതി എടുത്തിട്ട് നമുക്ക് വറുക്കാനെടുക്കാം. ഈ സബോള വറുത്തിടുമ്പോൾ ചിക്കൻ കറിക്ക് ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദം ബിരിയാണിക്കൊക്കെ എന്തായാലും ഇങ്ങനെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് വറുത്ത് കോരാ വറുത്ത് കോരാം. അപ്പോൾ പെട്ടെന്നൊന്നായി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ഓരോന്നിലും കറിയിലും ചോറ് പാകമാക്കുമ്പോഴൊക്കെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ സബോള ആയി വന്നിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പം ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇഷ്ടമുള്ള കാരണം ഞാൻ അത്യാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളൊരു കിലോ അരിക്കാണ് ദം ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കിസ്മിസ് ബോൾ പോലെ ആയി വന്നിട്ട് അത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇത് കോരിയെടുത്ത എണ്ണയിൽ തന്നെയാണ് ഞാനിനി എല്ലാതും പാകം ചെയ്യുക. ഇനി നമുക്ക് ചേർക്കണമെങ്കിൽ നെയ്യൊക്കെ ചേർക്കാം. നമ്മൾ ആർ കെ ജി ചേർക്കണതിന് പകരം ഞാൻ നമ്മുടെ സാധാ നെയ്യാണ് ചേർക്കുന്നത്, മിൽമ നെയ്യാണ് ചേർക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ആർ കെ ജി ചേർത്തിരുന്നു. അപ്പോൾ കുട്ടികളും ഒക്കെയുള്ള കാരണം നമ്മൾ വയസ്സായവരാണ്. അപ്പോൾ അതിലത്തെ ആ വെളിച്ചെണ്ണ ആണ് ഞാനിനി ചിക്കൻ ശരിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഉള്ളി ഇട്ട് കൊടുത്തു. ഒരു രണ്ട് കിലോ ചിക്കനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കുടം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായി വഴന്ന് വരണം. സബോള ആയി വന്നപ്പോഴാണ് കേട്ടോ ഞാനിതൊക്കെ ഇട്ട് കൊടുക്കുന്നത്, വേഗത്തിൽ കാണിച്ചു തന്നു. ഇതാണ് ചിക്കൻ നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ളത്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുള്ള നല്ല ചിക്കനാണ്. അപ്പോൾ അത് വഴന്ന് വരട്ടെ. അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. കുറച്ച് നെയ്യും കൂടി ആവശ്യമുണ്ട് നമുക്ക്, അതിലേക്ക് പോരാ. അപ്പോൾ ഇങ്ങനെ ആർ കെ ജി ഇടയ്ക്ക് നമ്മൾ ഒരു കുറച്ചൊക്കെ ചേർക്കുമല്ലോ, അതിന് പകരം നമുക്ക് ഈ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അത് ചെന്നാലും കുഴപ്പമില്ല എന്നാണ് പറയണത്. ഇപ്പം നെയ്യിന് വലിയ പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ലതാണ് താനും. വയസ്സായവർക്ക് കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ ആദ്യമൊക്കെ. അപ്പോൾ നെയ്യ് വലിയ പ്രശ്നക്കാരനല്ല എന്നാണ് പഠനം പറയുന്നത്. അപ്പോൾ നമുക്ക് നെയ്യ് ചേർക്കാമല്ലോ. ഇടയ്ക്കൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കണമുണ്ട്. ഇനി നമുക്ക് ഇതായി വന്നപ്പോൾ നമുക്കിനി അതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു മൂന്ന് തക്കാളി ഞാൻ വേപ്പിലിട്ട് കൊടുക്കണ്ട. അതിൻ്റെ ഇടയിൽ മൂന്ന് തക്കാളി, മൂന്നല്ല നാല് തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഭയങ്കര വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം ടൈപ്പ് വലിപ്പമുള്ള നാല് തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. നാല് തക്കാളി ഉണ്ട്. അപ്പോൾ അത് നന്നായി വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളിട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടത്. ഒരു ഇത് പ്രാവശ്യം ഇട്ടു എന്നുള്ളത്. ഇതൊരു ടേബിൾ സ്പൂണ്, നേരത്തെ ഇട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, സാജീരകം അര ടീസ്പൂൺ ഇട്ടു, കുരുമുളക് ഒരു അര ടീസ്പൂൺ ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഗരം മസാല രണ്ട് ടീസ്പൂണാണ്. അത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഗരം മസാല എന്ന് പറയുന്നത് നമ്മൾ ചിക്കനൊക്കെ ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് ഞാനത് പൊടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അതുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കറികൾക്കും അത് ഉപയോഗിച്ചാൽ മതി. നമ്മൾ വാങ്ങിക്കുന്ന ചിക്കൻ മസാലയിലൊക്കെ ഭയങ്കര ടേസ്റ്റാണത്. നമ്മൾ ജാതിപത്രിയും അതൊക്കെ ഇട്ടിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ചെറുനാരങ്ങ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീര് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതില്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു സ്പൂണ് ചൊറുക്കൊഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഉള്ള കാരണം ഞാനങ്ങനെ ഒഴിച്ച് കൊടുത്തു എന്ന് മാത്രം. മല്ലിയില പുതിനയില ഒക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതൊക്കെ അതിൽ ചേർന്ന് വരുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ്. മല്ലിയില രണ്ടും കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്തൊക്കെ തീ ഭയങ്കര സ്ലോയിൽ വെക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത്.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നാളെ നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്ത ഒരു അര സ്പൂണ് ഉപ്പാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമുള്ളത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കരിയാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി ചിക്കൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാണ്ട് ഇതിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി നമുക്ക് നമുക്കൊരു ചെറിയ ഗ്ലാസ് തൈര് ചേർക്കണം. ഇത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതിൻ്റെ പകുതി എടുത്ത് ചേർക്കുക. നമ്മൾ നേരത്തെ നമ്മൾ സവോള വറുത്ത് വെച്ചല്ലോ, അതിൻ്റെ പകുതിയോളം നമ്മളിതിൽ ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മൾ എടുത്ത് വയ്ക്കുക. പിന്നെ നമ്മൾ തൈര് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ കാര്യം കഴിഞ്ഞു. ഇതാണ് തൈര്. ഒരു ചെറിയ ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദം ബിരിയാണിയാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോഴാണ് അതിന് രസം വരുന്നത്. എല്ലാതും ചേരണം. അങ്ങനെ ചേർത്തിട്ട് ഒരു ചെറിയ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടി പിടിക്കാതെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് നമ്മൾ വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മൾ കുറച്ച് എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ സവോള വറുക്കാൻ വെച്ച എണ്ണ, ആ എണ്ണയിൽ നമ്മുടെ അരി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അരി ഒരു കിലോനുണ്ടായിരുന്നു, കഴുകി ഞാൻ വാല വെച്ചതാണ്, അരിപ്പയിൽ വാല വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് വറുത്തെടുക്കാം. ഭയങ്കര വറവൊന്നും വേണ്ട, ഒരു ആവശ്യത്തിന് വറുത്ത് റെഡിയാക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് വെള്ളം വയ്ക്കാം. അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ബേ ലീവ്സ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജാതിപത്രിയുടെ ഒരു ചെറുതിട്ട് കൊടുത്തിട്ടുണ്ട്, പട്ട, കരയാമ്പൂ, ഏലക്കായ, തക്കോല. പിന്നെ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ചെറുനാരങ്ങയുടെ നീര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ അതും കൂടി ഒഴിച്ച് മൂടി വെച്ച് അത് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ദം ബിരിയാണിയാണ്. പക്ഷെ വളരെ ടേസ്റ്റിയാണ്. അങ്ങനത്തെ ഇൻഗ്രീഡിയൻസൊക്കെ ചേരണം, എന്നാലാണ് അത് നല്ല രസമായിട്ട് കിട്ടുക. അത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഇതാണെങ്കിൽ ഉടഞ്ഞ് വല്ലാണ്ട് ഇതായി പോവില്ല. ഇങ്ങനെ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ അരി നല്ല ഒട്ടാതെയും മുറിഞ്ഞ് മുറിഞ്ഞ് പോയി കിടക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല ചോറ്. ഇത് നന്നായി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ദമ്മിടാൻ പോവാണ്. ഒരു പാത്രം വെച്ച് അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ അതിലേക്ക് ഞാൻ കറി ഇട്ട് കൊടുക്കാം. ഈ കറിയുടെ മീതിയായിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറ് നല്ല പാകമായി വന്നിട്ടുണ്ട്. ആ ബേ ലീവ്സൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ഞാൻ കുറച്ച് പാലും മഞ്ഞളും കൂടി കലക്കിയതാണ്. അത് ഞാനിങ്ങനെ മീതെ ഒഴിച്ച് കൊടുക്കേണ്ട ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഉള്ളി വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുതിന മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഉള്ളിയിൽ ഇത് നെയ്യ് ഒഴിക്കാം കേട്ടോ അതിൻ്റെ മുകളിൽ. ആ ഉള്ളി ഞാൻ വറുത്ത് വെച്ചതിൽ ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തെ ഞാനതിൽ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഗരം മസാല കുറച്ച് ഈ സമയത്ത് ചേർക്കുന്നത് നല്ലതാണ്. അത് ഞാൻ മറന്നു പോകാമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഉള്ളിയിൽ ചേർത്ത് വെച്ചേക്കാം. അപ്പോൾ അത് അതിൽ കിടക്കുന്നുണ്ട്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ സ്പൂൺ കൊണ്ട് വെതറിട്ട് കൊടുത്താലും മതി. ഞാൻ അപ്പോൾ ആ ഉള്ളിയിൽ ചേർത്ത് വെച്ച് നോക്കാം, വറുത്ത ഉള്ളിയിൽ. അപ്പോൾ അതാണ്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇതൊരു കളറിനാണ് കേട്ടോ അങ്ങനെ ഒഴിക്കുന്നത്, അത് നിർബന്ധമില്ല. അപ്പോൾ ഇതൊന്ന് പാകമാക്കിയതിന് ശേഷം ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് മറ്റേതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദമ്മ ദമ്മ വയ്ക്കാം. അണ്ടിപ്പരിപ്പും കിസ്മസൊക്കെ ഇട്ട് കൊടുക്കാം.
പിന്നെ ഈ ഉള്ളിയിലാണ് ഞാൻ പറഞ്ഞ മസാല ഞാൻ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ആ മസാലയും കൂടി അതിൽ ചെന്നോളൂ. മസാല ഇങ്ങനെ വെതറണം കുറച്ച്. അത് ഞാൻ അപ്പോൾ ഇതിലിട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇടണം. ഇല്ലാത്തവർ ഒരു ലേശം മസാല എടുത്തിട്ട് അതിൻ്റെ മീതെ വെതറി കൊടുത്താലും മതി. അപ്പോൾ ഇതിട്ടിട്ട് നമ്മുടെ ദമ്മ നമ്മളൊരു ഇരുപത് മിനിറ്റ് നമ്മൾ അടച്ച് വയ്ക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടി പിടിക്കാത്ത പാത്രത്തിൽ, നല്ല മൂടിയുള്ള പാത്രത്തിൽ നമ്മൾ ദമ്മിടണം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ തുറന്ന് തുറക്കണ്ട. അത് കുറേ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അപ്പോൾ ഞാനങ്ങനെ തന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നില്ല, കുറച്ച് നേരം വെച്ചു. അതിന് ശേഷം തുറക്കണതാണ്. ഹാ ഹാ ഹാ, എന്താ നമ്മുടെ ദം ബിരിയാണിയുടെ മണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. നമ്മുടെ അപ്പു ബിരിയാണി തിന്നാൻ വേണ്ടി നോക്കിക്കണണ്ട, എന്താ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ അതാ മുട്ട അരിയത്തിരിക്കുന്നു, സല്ലാസ്, അച്ചാറ്, പൈനാപ്പിൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.